ഒരു രാത്രി വെതർഹെഡ് എന്ന മനുഷ്യൻ ഒരു സ്വപ്നം കണ്ടു. ദൈവവും അവനും കൂടെ ഒരു ബീച്ചിലൂടെ നടക്കുകയായിരുന്നു. കുറെ ദൂരം നടന്ന ശേഷം അവർ അല്പസമയം വിശ്രമിച്ചു. അപ്പോൾ തന്റെ ജീവിതത്തിന്റെ എല്ലാ ദൃശ്യങ്ങളും ആകാശത്തെ മിന്നിമറയുന്നത് വെതർഹെഡ് കണ്ടു. ആ ദൃശ്യങ്ങളോട് ബന്ധപ്പെടുന്ന രണ്ട് സെറ്റ് കാൽപ്പാടുകൾ കടൽ തീരത്ത് കാണുവാൻ കഴിഞ്ഞു. ആ പാദമുദ്രകൾ കണ്ട് ആശയക്കുഴപ്പത്തിലായ മനുഷ്യൻ ദൈവത്തോട് ചോദിച്ചു, ഇതാരുടെ പാദമുദ്രകളാണ്? ദൈവം മറുപടി പറഞ്ഞു, പ്രിയ മകനെ, ആ രണ്ട് സെറ്റ് കാൽപ്പാടുകൾ ഒന്ന് നിന്റേതും മറ്റേത് എന്റേതുമാണ്. നിന്റെ ജീവിതയാത്രയിൽ നീ അറിഞ്ഞില്ലെങ്കിലും നിന്നോടൊപ്പം ഞാൻ നടക്കുന്നുണ്ടായിരുന്നു. ആകാശത്തിലെ മിന്നലിലൂടെ തന്റെ ജീവിതയാത്ര വീക്ഷിച്ചുകൊണ്ടിരുന്ന വെതർഹെഡ് ഒരവസരത്തിൽ കടൽ തീരത്ത് ഒരു സെറ്റ് കാൽപ്പാടുകൾ മാത്രമുള്ളത് ശ്രദ്ധിച്ചു. അത് തന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രയാസകരമായ സമയമായിരുന്നുവെന്നും ആ സമയത്ത് ദൈവവും തന്റെ അരികിൽ നിന്ന് മാറിപ്പോയി എന്നും കരുതി ദുഃഖിതനായി ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്റെ കൂടെ നീയും നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്റെ ജീവിതത്തിന്റെ പ്രയാസകരമായ അവസരങ്ങളിൽ നീയും മാറിക്കളഞ്ഞല്ലോ എന്ന്. ദൈവം ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, പ്രിയ മകനെ, നീ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, അത് നിന്റെ കാൽപ്പാടുകളല്ല, എന്റെ കാൽപ്പാടുകളാണ്. വെതർഹെഡ് ചോദിച്ചു, അപ്പോൾ എന്റെ കാൽപ്പാടുകളോ? ദൈവം ഇങ്ങനെ മറുപടി പറഞ്ഞു, നിനക്ക് അതുവഴി നടക്കുവാൻ പ്രയാസമായതിനാൽ ഞാൻ നിന്നെ ചുമലിൽ വഹിച്ചുകൊണ്ട് പോവുകയായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൽ ആശ്രയം വെക്കുന്നവർ ഒരിക്കലും നിരാശരാവേണ്ടി വരികയില്ല. ജീവിതത്തിൽ പ്രയാസങ്ങൾ ഏറിടുമ്പോൾ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഒരിടയൻ തന്റെ ആടുകളെ പരിപാലിക്കുന്നത് പോലെ അവൻ നമ്മെ പരിപാലിക്കുന്നു. നാം ക്ഷീണിതരാകുമ്പോൾ അവൻ നമ്മെ ചുമലിൽ വഹിക്കുന്നു. നാം തനിയെയാണെന്ന് ഒരിക്കലും തോന്നേണ്ട ആവശ്യമില്ല. പ്രതിസന്ധികളെ നേരിടുമ്പോഴെല്ലാം അവൻ നമുക്ക് ആശ്രയമായി മാറുന്നു. ഈ ദൈവത്തിലുള്ള വിശ്വാസമാണ് പ്രത്യാശയുടെ ആധാരം. വിശ്വാസം നഷ്ടപ്പെട്ടാൽ എല്ലാ പ്രത്യാശയും നഷ്ടമാകുന്നു. അതുകൊണ്ട് ഒരു പുതിയ മത്സരത്തിലേക്ക് പ്രവേശിക്കുന്ന നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ടു പോകാം. തിരുവചനം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു: യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആകുന്നു. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു. യഹോവ ഇന്നു മുതൽ എന്നേക്കും തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു എന്ന്. ദൈവം നമ്മെ സൂക്ഷിപ്പാൻ മതിയായവനാണ്. ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ നല്ല വർഷത്തിൽ മുൻപോട്ടു പോകുവാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ഒരു നല്ല വർഷത്തിന്റെ എല്ലാ നന്മകളും ദൈവം നമുക്ക് ഏവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം ബിനുവച്ചൻ.